അപ്പൊ നേരത്തെ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സെറ്റിന്റെ കയ്യിൽ കൊടിയില്ലാത്തതുകൊണ്ട് പത്രക്കാർ ചോദിച്ചു, എടാ നിന്റെ കൊടി എവിടെ? അപ്പൊ അവൻ തിരിഞ്ഞു പറഞ്ഞു, ഞാൻ കേൾക്കേണ്ടതില്ല, കാണുന്നുണ്ട് കേട്ടോ. അവർ പറഞ്ഞു, പിന്നിൽ നിന്ന് വരുന്നവരുടെ കയ്യിലാണ് കൊടിയുള്ളത്, ഞങ്ങളുടെ കയ്യിൽ ബലൂണും പ്ലക്കാർഡുമാണ് ഉള്ളത്, പിന്നിൽ നിന്ന് വരുന്നവരുടെ കയ്യിലാണ് കൊടിയുള്ളത്. അപ്പൊ അവരെല്ലാം നോക്കിയിട്ട് അവസാനം വരെ കൊടിയില്ല. സ്വന്തം കൊടി ഉയർത്തിപ്പിടിച്ച് മത്സരിക്കാനാവാത്ത മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ഉന്നത നേതാവ് മത്സരിക്കുകയാണ്. നിങ്ങളെല്ലാം എന്തിന്റെ പേരിലാണ് മത്സരിക്കുന്നത്? ഒരു സീറ്റ് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് എന്ത് വൃത്തികേടും ചെയ്യാൻ യാതൊരു മടിയില്ലാതൊരു പാർട്ടിയായിട്ട് ഇന്ന് രാവിലെ മുതലേ പത്രക്കാരും അതുപോലെ തന്നെ TV-ക്കാരും ചോദിക്കുന്നുണ്ട് കോൺഗ്രസിന്റെ പ്രതിനിധികളോട്, അല്ല നിങ്ങളെന്താണ് കൊടി ഉപേക്ഷിച്ചത്? അപ്പോ കോൺഗ്രസ്സുകാർ പറയാം, ഞങ്ങൾ തീരുമാനിച്ചു. എന്താ മറുപടി? ഞങ്ങൾ തീരുമാനിച്ചു കൊടി വേണ്ടെന്ന്, പിന്നെ നിങ്ങളെന്തിനാ ചോദിക്കുന്നത് എന്നാണ്. എടാ, എല്ലാറ്റിനും ഒരു കാര്യകാരണ നിയമമുണ്ട്. ഒരു കാര്യത്തിനൊരു കാരണം ഉണ്ടാവും, ഒരു കാരണത്തിന് മറ്റൊരു കാര്യവും ഉണ്ടാവും. കാര്യമില്ലാതെ കാരണമോ കാരണമില്ലാതെ കാര്യമോ ഉണ്ടാവില്ല. അതൊരു നിയമമാണ്. ഈ നിയമം അനുസരിച്ച് കോൺഗ്രസിന്റെ കൊടിയില്ലാതെ എങ്ങനെ? അത് ഇല്ല എന്നുള്ളത് ഒരു വസ്തുത. അതാണ് ഇപ്പോഴത്തെ കാര്യം. എന്തുകൊണ്ട് കാര്യം? അതിന്റെ കാരണം എന്താ? കാരണം പോലെ ഒന്നുമല്ല, BJPക്കാർ അത് വ്യാപകമായ പ്രചരണം നടത്തി കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ലീഗിന്റെയും കൊടി ഒപ്പം ഉയർത്തിയാൽ ഇത് പാകിസ്ഥാൻ കൊടിയാണ് എന്ന് പറഞ്ഞ് ഉത്തരേന്ത്യയിൽ മിണ്ടാൻ പറ്റാത്ത അവസ്ഥ വരുന്നത് കൊണ്ട് ഞങ്ങളിത് ഉപേക്ഷിച്ചു എന്ന് പറയാൻ ധൈര്യം വേണം. ഞങ്ങൾ പറ, അങ്ങനെയാണ് ഞങ്ങൾ ഉപേക്ഷിച്ചതെന്ന്. ഇതാളെ പറ്റിക്കുന്ന വർത്താനം. ഞങ്ങളങ്ങനെ തീരുമാനിച്ചു. ഇടതുപക്ഷ ജനാധിപത്യങ്ങളല്ലോ തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ UDF തീരുമാനിച്ചു കൊടി വേണ്ട. എന്നാൽ ബാക്കി എല്ലാ സ്ഥലത്തും കൊടിയുണ്ടല്ലോ. എന്നാ അവിടെയൊന്നും തീരുമാനിച്ചില്ലല്ലോ കൊടി വേണ്ടെന്ന്. ഈ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സ്ഥലത്ത് മാത്രം കൊടി വേണ്ടാന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാ? അത് ലോകം മുഴുവൻ കൃത്യമായിട്ട് കാണുമെന്നുള്ളത് കൊണ്ടല്ലേ? നിങ്ങൾക്കൊന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിലപാടുമില്ല, അവസരവാദ നിലപാടാണ്. 2 ദിവസമായിട്ട് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നു. SDPIയുടെ പിന്തുണ ഏകപക്ഷീയമായിട്ട് കോൺഗ്രസിന് അനുകൂലമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് വാർത്ത. ആ വാർത്ത വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഇത് ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിക്കുന്നതല്ല, അവരുമായി ചർച്ച ചെയ്തിട്ട് തന്നെയാണ് തീരുമാനിച്ചത്. അത്രയും വന്നപ്പോൾ ഇന്ന് 11 മണിക്ക് ഒരു പത്രസമ്മേളനം വിളിച്ചു KC Venugopal, മറ്റേ VD Satheesan. VD Satheesan പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, വർഗീയവാദികളുടെ വോട്ട് ഞങ്ങൾ വേണ്ടെന്ന് പറയുകയാണ്. SDPI എന്ന് പറഞ്ഞിട്ടേ ഇല്ല, ഇപ്പം പറഞ്ഞിട്ടില്ല. കുത്തി കുത്തി ചോദിച്ചു, നിങ്ങൾ ദേശാഭിമാനിയല്ലേ, നിങ്ങൾ കൈരളിയല്ലേ, നിന്നോടൊന്നും വർത്തമാനം പറയാനില്ല.
നിങ്ങൾ കൃത്യമായിട്ട് പറയേണ്ടി വരും. മുമ്പ് UDFന്റെ ഭാഗമായിട്ട് തന്നെ SDPI ചർച്ച നടത്തിയപ്പോൾ ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ചർച്ച കൃത്യമായിട്ട് ഈ രാജ്യം അറിയുന്ന രീതിയിൽ ആ ചർച്ചയ്ക്ക് പോയ ആളുകളുടെ ഫോട്ടോ ഉൾപ്പെടെ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ഇതിന്റെ ഫോട്ടോവും വരും. ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടാവും. നിഷേധിച്ചു എന്ന് വരുത്തിയും നിഷേധിച്ചാലും കോൺഗ്രസിന് UDFന് SDPIയുടെ വോട്ട് വാങ്ങാനാവുന്ന നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചത്. ഒപ്പം തന്നെ പറഞ്ഞു, വ്യക്തികളുടെ വോട്ട് ഞങ്ങൾ വേണ്ടാന്ന് പറയില്ല. പിന്നെ വ്യക്തിയല്ലേ വോട്ട് ചെയ്യാ? പാർട്ടിയാ? പാർട്ടിയുണ്ട്. അങ്ങനെ വോട്ട് ചെയ്യാൻ വരുന്നൊരു പാർട്ടി, വോട്ട് ചെയ്യാൻ വരുന്നൊരു വ്യക്തി, അങ്ങനെയുണ്ടാ? ഇതെല്ലാം ആരെ പറ്റിക്കാനാ? പാർട്ടിയുടെ വോട്ട് വേണ്ടെന്നേ ഞാൻ പറയുന്നുള്ളൂ, പാർട്ടിക്കാരന്റെ വോട്ട് വേണ്ടെന്ന് പറയുന്നത്. ഇതെല്ലാം എന്ത് തന്ത്രം? ആർക്ക് മനസ്സിലാവാത്തത്? നിങ്ങൾ ഉണ്ടാക്കിയ, ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഒരു ഡീലുണ്ട്. ആ ഡീലിനനുസരിച്ച് നിങ്ങളിപ്പോൾ പറഞ്ഞു ഒഴിയുകയാണ്. നിങ്ങൾക്കറിയാം, MK Muneer പറഞ്ഞിട്ടുണ്ട്, SDPIയുടെ വോട്ട് വാങ്ങി മാത്രമേ പ്രവർത്തിക്കാനാവുള്ളൂ എങ്കിൽ ഈ മുസ്ലിം ലീഗ് പിരിച്ചുവിടുന്നതാണ് നല്ലത് എന്ന് പരസ്യമായി പറഞ്ഞ മുസ്ലിം ലീഗ് നേതാവാണ് ഈ പറയുന്ന മുനീർ. VD Satheesan പറഞ്ഞിട്ടുണ്ട് ഈ വോട്ട് വേണ്ട. ഷാഫി പറമ്പിലും പറഞ്ഞിട്ടുണ്ട് ഈ വോട്ട് വേണ്ട. ഇവരെല്ലാം പറഞ്ഞത് അങ്ങനെയാണ്, വോട്ട് വേണ്ട. ആരെ? ഈ പറയുന്ന ഭീകരവാദികളുടെ, തീവ്രവാദികളുടെ. KPCC president പറഞ്ഞു കോൺഗ്രസിന് വോട്ട് തരുന്നത് അതൊരു അംഗീകാരമാണ് എന്നാണ്. അദ്ദേഹം ഏതോ ലോകത്താണ്. അദ്ദേഹം സുധാകരൻ പറഞ്ഞിരിക്കുകയാണ്, SDPI കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചത് കോൺഗ്രസിന് ഒരു അംഗീകാരമാണ് എന്നും. പിന്നെ VD Satheesan വേറെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളെല്ലാം കൂടി ചേർന്ന് കരാറുണ്ടാക്കിയിട്ട് ആ കരാറനുസരിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ട് ജനങ്ങൾ അതിശക്തിയായിട്ട് എതിർത്ത് അതിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ച് വരുമ്പോൾ തടി തപ്പാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞു നിങ്ങൾ രക്ഷപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കരാർ ഇപ്പോഴും നിലവിലുണ്ട്. ആ കരാർ അവസാനിപ്പിച്ചിട്ടില്ല. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകാം എന്ന് തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാനിനി വിശദീകരിക്കുന്നതിന് ഒരുപാട് സമയമായി. ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉജ്ജ്വലമായ വിജയം നേടുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം കള്ളപ്രചാരവേല നടത്തിയാലും, ഏതെല്ലാം ഗുണ്ടാപ്പടയുടെ ഭാഗമായി ED വന്നാലും, കോൺഗ്രസും അതുപോലെ തന്നെ ഒപ്പം തന്നെ BJPയും ഒരു അന്തർധാര ഉണ്ടാക്കാൻ ശ്രമിച്ചാലും, ഞാൻ വെറുതെ പറയുന്നതല്ല, ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു ആരാണ് എന്ന് കോൺഗ്രസ്, അത് CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ്. BJP CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ്. പൊതു ശത്രു ഇടതുപക്ഷമാണ്. അപ്പോൾ യോജിക്കാവുന്ന രണ്ട് ശക്തികൾ ഇവർ തന്നെയാണ്, കോഴി ബി.
ആ KDPയോടൊപ്പം SDPIയും ചേർന്നിരിക്കുന്നു. ആ SDPIയെ ഗത്യന്തരമില്ലാതുകൊണ്ട് നിങ്ങൾ മൃദുവായിട്ട് തള്ളി പറഞ്ഞിരിക്കുന്നു. BJPയെ പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങൾക്ക് ധൈര്യമില്ല പറയാൻ. മൃദുവായിട്ട് തള്ളി പറഞ്ഞിരിക്കുന്നു. അതിന്റെ അർത്ഥം നിങ്ങളുടെ ഡീൽ തയ്യാറാണെന്നാണ്. അത് മാറ്റിയിട്ടില്ല, ഇപ്പോഴും അത് തന്നെയാണ്. ഈ വർഗീയ കൂടാരങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് കേരളത്തിൽ 20 നിയോജക മണ്ഡലത്തിൽ വന്നാലും അതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുമെന്ന കാര്യത്തിൽ ഗ്യാരണ്ടി, ഒരു സംശയവും വേണ്ട.